എനിക്ക് വിശ്വാസമില്ലാത്ത നാളിൽ ഞാനൊരു രോഗിയായിരുന്നു. സഭ ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പലർക്കും അതറിയില്ല. ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങൾ വെല്ലൂരാണ് ജീവിച്ചത്. അത് ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് മദ്രാസിലേക്ക് പോകണോ ബാംഗ്ലൂരിലേക്ക് പോകണോ. മദ്രാസിൽ ഞങ്ങൾക്ക് കൂടുതൽ പേരെ അറിയാം. അതുകൊണ്ട് ഞങ്ങൾ ഈ രണ്ട് സ്ഥലവും ദൈവത്തിന് മുമ്പാകെ പ്രാർത്ഥിച്ചു. ദൈവം ഞങ്ങളെ ബാംഗ്ലൂരിലേക്ക് നടത്തി. 1972 ഏപ്രിലാണ് ഞങ്ങളിവിടെ വന്നു ചേർന്നത്. വിദ്യാർത്ഥികളുടെ ഇടയിൽ പ്രവർത്തിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അതിനു മുമ്പ് ഞാൻ വിദ്യാർത്ഥികളുടെ ഇടയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. സഭ പണിയുക ആ കാര്യത്തെപ്പറ്റി എനിക്കൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് വിദ്യാർത്ഥികളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ വിദ്യാർത്ഥികളുടെ ഇടയിൽ പ്രവർത്തിക്കാനുള്ളൊരു അവസരം ബാംഗ്ലൂർ ഉണ്ടായിരുന്നില്ല. ദൈവം ഈ വീട് അത്ഭുതകരമായിട്ട് ഞങ്ങൾക്ക് തരുവാനിടയായി. ഞാൻ പറയട്ടെ, എല്ലാ രാത്രിയിലും ഞാൻ ആസ്മയാൽ വിഷമിക്കാനായിട്ട് തുടങ്ങി. പ്രത്യേകിച്ച് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറിൽ ഞാൻ എല്ലാ രാത്രിയിലും ശ്വാസം മുട്ടലുകൊണ്ട് ശ്വാസം മുട്ടലുകൊണ്ട് ശ്വാസം മുട്ടലുകൊണ്ട് എനിക്കുറങ്ങാൻ കഴിഞ്ഞില്ല. ഞാനൊരു കസേരയിലിരിക്കും. ആളുകൾ പറഞ്ഞു, സഹോദര, ആസ്മ ഉള്ളവർക്ക് ഏറ്റവും മോശപ്പെട്ട സ്ഥലമാണ് ബാംഗ്ലൂർ. ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോവുക. ഞങ്ങളിവിടെ വന്നിട്ടേ ഉള്ളൂ. എൻ്റെ ഭാര്യ ഒരു ഡോക്ടറാണ്. എന്നാൽ അവർക്ക് എന്നെ സഹായിക്കാൻ കഴിഞ്ഞില്ല. ആസ്മയുള്ള ഒരാളെ എന്ത് ചെയ്യാൻ കഴിയും? ഈ പമ്പ് ഉപയോഗിച്ച് വായിലേക്ക് അത് അടിക്കും. കുറച്ച് നേരത്തേക്കൊരു സുഖം ഉണ്ടാവും. അതിൻ്റെ എഫക്റ്റ് പോയി കഴിയുമ്പം പിന്നെയും ശ്വാസം മുട്ടലുണ്ടാവും. വളരെ ശബ്ദത്തോടെയുള്ള ശ്വാസം മുട്ടൽ. ഞാൻ ചിന്തിച്ചു, എൻ്റെ ആയുസ് മുഴുവൻ എനിക്കിങ്ങനെ ജീവിക്കേണ്ടി വരുമെന്ന്. എനിക്ക് ഉറങ്ങാൻ പറ്റാതെ എൻ്റെ മൂക്കിൽ ഈ പമ്പ് ചെയ്തുകൊണ്ട് എനിക്കിരിക്കേണ്ടി വരുമോ എന്ന്. ഞാൻ ദൈവത്തെ വിശ്വസിക്കാൻ തീരുമാനിച്ചു. ദൈവം തൻ്റെ ആത്മാവ് കൊണ്ട് എന്നെ നിറച്ചു. അങ്ങനെ പൂർണ്ണമായി എന്നെ സൗഖ്യമാക്കി. ഇപ്പം തണുപ്പ് കാലത്തും എനിക്ക് പുറത്തു പോകാൻ കഴിയും. ഒരു ജാക്കറ്റില്ലാതെ എൻ്റെ സ്കൂട്ടർ ഓടിക്കാൻ എനിക്ക് കഴിയും. ഒരു പ്രശ്നവുമില്ല. ഞാൻ ഫോഷനല്ല. ഞാൻ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാറില്ല. ചില സാഹചര്യങ്ങളിൽ പൊടിയടിക്കുമ്പോഴും അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് തുമ്മലുണ്ടാകാറുണ്ട്, കണ്ണുനീര് വരിക. എന്നാൽ രാത്രിയിൽ എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുന്നു. എനിക്കൊരു കാറിലോ ബസ്സിലോ ട്രെയിനിലോ ഒക്കെ ഉറങ്ങാൻ കഴിയും. ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ഒരു കട്ടിലല്ലാതെ നിലത്തും കിടന്നുറങ്ങാൻ കഴിയും. ഒരു പ്രശ്നവുമില്ല. ഞാൻ പറയട്ടെ, വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരും. നിങ്ങൾ വിശ്വസിക്കുന്നു? നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കും. കർത്താവ് എനിക്ക് നിന്നെ മഹത്വപ്പെടുത്തണമെന്ന് പറയുക. ഞാൻ രോഗിയായിരിക്കാനോ മറ്റുള്ളവർക്ക് ഭാരമാകാനോ നീ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ആരോഗ്യമുള്ളവനായിരിക്കണം. യേശുവിൻ്റെ നാമത്തിൽ യേശു എനിക്കായിട്ട് മരിച്ചു. 1 തെസ്സലൊനീക്യർ 5:23 നിങ്ങളുടെ ആത്മാവും ദേഹവും ദേഹിയും. ഇതൊരു മനോഹരമായ വാക്യമാണ്. 1 തെസ്സലൊനീക്യർ 5:23. അവിടെ നാം വായിക്കുന്നു, സമാധാനത്തിൻ്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും വിശുദ്ധീകരിക്കുമാറാകട്ടെ. 5:23 നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷയിൽ അനിന്ദ്യമായി വെളിപ്പെടുമാറാകട്ടെ. അതിൻ്റെ അർത്ഥം യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവ് വരെ ദൈവം തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ കാക്കണമെന്നല്ല, അത് നിങ്ങൾക്ക് കഴിയില്ല. സമാധാനത്തിൻ്റെ ദൈവം എൻ്റെ ആത്മാവിനെയും എൻ്റെ പ്രാണനെയും എൻ്റെ ദേഹത്തെയും കർത്താവ് വരുന്നത് വരെ കാത്തുകൊള്ളും. ഈ സമാധാനത്തിൻ്റെ ദൈവം തന്നെയാണ് പിശാചിനെ എൻ്റെ കാച്ചുകൂട്ടി തകർത്ത് കളയുന്നത്. റോമർ 16:20 ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഇതാണ്. എന്നെ ആസ്മയിൽ നിന്ന് രക്ഷിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. എൻ്റെ മനസ്സ് സ്വസ്ഥതയിലേക്ക് പ്രവേശിച്ചു. എനിക്കൊത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാനത് യഹോവയിൽ ഭരമേൽപ്പിച്ചു. ഞാൻ പറഞ്ഞു, ഒരു ഭാരവും വഹിക്കാൻ എനിക്ക് കഴിയില്ല, അതെല്ലാം ഞാൻ നിൻ്റെ മേലിടുന്നു. അത് ഞാൻ മനഃപൂർവ്വമായിട്ട് കർത്താവിലിട്ടു. അത് ഞാൻ കർത്താവിലിട്ട് ഒരു ഭാരവും വഹിക്കുന്നത് ഞാൻ നിരസിച്ചു. സമാധാനം എൻ്റെ ഹൃദയത്തിലും ആത്മാവിലും വന്നു. അതാണ് സൗഖ്യം കൊണ്ടുവന്നത്. സമാധാനവും മനസ്സും തമ്മിൽ വ്യക്തമായ അടുത്ത ബന്ധമുണ്ട്. അത് ശരീരത്തെ സൗഖ്യമാക്കി. ആത്മാവും ശരീരവും തമ്മിൽ ബന്ധമുണ്ട്. എപ്പോഴും ചിന്താകുലമുള്ളവർക്ക് വയറ്റിൽ അൾസർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതങ്ങനെയാണ്. ഭക്ഷണവുമായിട്ട് അതിന് ബന്ധമില്ല. നിരന്തരമായിട്ടുള്ള വിചാരവും ഭാരവുമാണത്. ഈ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ കാത്തുകൊള്ളാനായിട്ട് അവനോട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്കറിയാം, സ്വർഗം മുഴുവനും സമാധാനമാണ്. നിങ്ങൾ സമാധാനമുള്ളവനായിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. അവനറിയാം നാം ജീവിക്കുന്ന ഈ ലോകത്തിൽ ദുഃഖിക്കാനും പ്രയാസപ്പെടാനുമായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽ ഒരു കാര്യം നടക്കുമ്പോൾ നിങ്ങൾ പറയും, എങ്ങനെ എനിക്ക് വിഷമിക്കാതിരിക്കാൻ കഴിയും? എന്നാൽ നിങ്ങളുടെ ആ ചിന്ത നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നില്ല. നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങൾക്കറിയാമോ നിങ്ങൾ വിചാരപ്പെടുന്ന 99% കാര്യങ്ങൾ നടക്കാറില്ലെന്ന്? നിങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങൾ വിചാരപ്പെടുന്ന 99% കാര്യങ്ങളും സംഭവിക്കാറില്ല. ഞാൻ ഓർക്കുന്നു, ഞാൻ ഒരിക്കലും മറക്കത്തില്ല, കേരളത്തിൽ നിന്നുള്ളൊരു സഹോദരൻ ബാംഗ്ലൂരിൽ നടന്ന ഈ കോൺഫറൻസുകളിലൊന്നും സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു കഥ പറഞ്ഞു. ഒരമ്മയുടെ കഥയാണ് പറഞ്ഞത്. തൻ്റെ 2 വയസ്സുള്ള മകൾ നിലത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ അമ്മ വളരെ വിചാരപ്പെട്ടു. ആരോ അവളോട് ചോദിച്ചു, എന്തിനാണ് വിചാരപ്പെടുന്നത്? ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇവൾ വളർന്നു വലുതായി കല്യാണം കഴിച്ചു കഴിയുമ്പോൾ അവിടെ അമ്മായിയമ്മ അവളെ എങ്ങനെയായിരിക്കും കരുതുന്നത്? ഞാൻ ഒരിക്കലും മറക്കയില്ല അത്. ഈ 2 വയസ്സുള്ള മകൾ വളർന്നു വരുമ്പം അവിടെ അമ്മായിയമ്മ അവളെ എങ്ങനെയാണ് കരുതുന്നത്?
എനിക്ക് നിശ്ചയമുണ്ട് അവൾക്കൊരു നല്ല അമ്മായിയമ്മയെ കിട്ടിക്കാണും. എന്നാൽ ഈ അമ്മ വിചാരപ്പെട്ട് വിചാരപ്പെട്ട് അവൾക്ക് അൾസർ ഉണ്ടായി കാണും. ആവശ്യമില്ലാത്ത ചിന്തയാണ്. ആളുകൾ വിചാരപ്പെടുന്ന 99% കാര്യങ്ങളും സംഭവിക്കാറില്ല. അത് കർത്താവിനെ ഭരമേൽപ്പിക്കുക. നിങ്ങളുടെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. അത് യഹോവയുടെ മേലോട്ട് ഇട്ട് കൊടുക്കുക. കർത്താവിനോട് പറയുക, കർത്താവ് എനിക്ക് കഴിയില്ല, ഞാനിത് വഹിക്കുകയില്ല. ദയവായിട്ട് തെറ്റിദ്ധരിക്കരുത്. ഇതാണ് ഈ ലോകത്തിലുണ്ടാകുന്ന എല്ലാ രോഗത്തിനും കാരണമെന്നല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒത്തിരി ആളുകൾ അന്ധരായിട്ട് ജനിക്കുന്നുണ്ട്, പോളിയോ വരുന്ന ആളുകളുണ്ട്, അതുപോലെ പല രോഗവും. അതെല്ലാം പാപം കാരണമല്ല. മുടന്തനായ ഒരു മനുഷ്യനെക്കുറിച്ച് യോഹന്നാൻ 5 പറയുന്നു, 38 വർഷമായിട്ട് യേശു പറഞ്ഞു, അത് നിൻ്റെ പാപം കാരണമാണ്. യേശു പറഞ്ഞു, കൂടുതൽ മോശമായത് സംഭവിക്കാതിരിക്കേണ്ടതിന് ഇനിയും പാപം ചെയ്യരുതെന്ന്. എന്നാൽ യോഹന്നാൻ 9 ശിഷ്യന്മാർ ചോദിച്ചു, ഇവൻ കുരുടനായി ജനിച്ച ആരുടെ പാപം നിമിത്തമാണ്? യേശു പറഞ്ഞു, ആരുടെയും പാപം നിമിത്തമല്ല, അവൻ്റെ അവൻ്റെ മാതാപിതാക്കളുടെ. അതുകൊണ്ട് യോഹന്നാൻ 5 രോഗവും അതുപോലെ യോഹന്നാൻ 9 രോഗവുമുണ്ട്. യോഹന്നാൻ 5 പാപം മൂലമുള്ള രോഗമാണ്. യോഹന്നാൻ 9 രോഗം പാപവുമായിട്ടൊരു ബന്ധവുമില്ല. കാരണം നാം ജീവിക്കുന്നത് ശാപം നിറഞ്ഞ ലോകത്തിലാണ്. നിങ്ങൾക്കൊരു പക്ഷേ പനി വരാം, അലർജി ഉണ്ടാകാം, പാപവുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. ഒരു പക്ഷേ നിങ്ങളുടെ കാലിലൊരു മുള്ള് തറയ്ക്കാം, അതിനർത്ഥം നിങ്ങൾ പാപം ചെയ്തെന്നല്ല. അത് ഈ ലോകം ശാപഗ്രസ്തമായതുകൊണ്ടാണ്. നിങ്ങൾ വിയർക്കും, അത് പാപം കാരണമല്ല. നാം ശാപഗ്രസ്തമായ ഭൂമിയിൽ ജീവിക്കുന്നത്. നമ്മൾ മരിക്കും, കാരണം നാം ശാപഗ്രസ്തമായ ലോകത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എല്ലാ രോഗവും പാപം കാരണമെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ ആത്മാവിലും ദേഹത്തിലും ദേഹിയിലും എന്നെ പരിപാലിക്കാനായിട്ട് കഴിയത്തില്ല എന്നുള്ള അവിശ്വാസത്തിലുണ്ടാകുന്ന രോഗത്തെ നമുക്ക് തടയത്തില്ലേ? അത് 10% രോഗത്തിലേ കാണത്തുള്ളൂ. നമുക്കതിനെ വേണ്ടാന്ന് വയ്ക്കാം. ആ 10% രോഗത്തെ നമുക്ക് വേണ്ടാന്ന് വയ്ക്കാം. അത്രേ ഞാൻ പറയുന്നുള്ളൂ. കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങളുടെ ജീവിതം ഒരു പരിപൂർണ പരാജയമായിരിക്കാം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ഇന്ന് എന്നോടൊപ്പം ദൈവത്തെ വിശ്വസിക്കുമോ? ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ആരംഭം കുറിക്കും. ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തോട് പറയുക, കർത്താവേ, ഞാൻ ഇന്ന് നിന്നെ വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ ആരംഭം കുറിക്കണേ. ഒത്തിരി മേഖലയിൽ ഞാൻ പരാജയപ്പെട്ടു, ഇന്ന് നീ എന്നെ സഹായിക്കും. എനിക്ക് രോഗങ്ങളുണ്ട്, ഞാനതിൽ നിന്ന് സൗഖ്യമാകും. ഞാനിത് കേട്ടെങ്കിലും എങ്ങനെയാണ് ഈ വിചാരത്തിൽ നിന്ന് പുറത്തു വരുന്നതെന്ന് എനിക്കറിയില്ല. ഈ ഭാരം എനിക്ക് വിടാൻ കഴിയുന്നില്ല, എന്നെ സഹായിക്കണേ. അത് നിങ്ങൾക്ക് ദൈവത്തോട് പറയല്ലോ. എൻ്റെ ഭാരം നിൻ്റെ മേലിടുന്നത് അതെങ്ങനെയാണെന്ന് കർത്താവ് എനിക്കറിയില്ല. ഞാൻ ഇടുന്നുണ്ട്, എന്നാലത് പോകുന്നില്ല. കർത്താവ് എന്നെ സഹായിക്കണേ, എനിക്ക് മനസ്സിലാകുന്നില്ല. ദൈവത്തോട് ചോദിക്കുക, കർത്താവിനോട് പറയുക, എനിക്കറിയില്ല കർത്താവേ. ഒരു കൊച്ചു കുഞ്ഞ് പറയുന്ന പോലെ, മമ്മി ഈ ഗുണനം എനിക്കറിയില്ല, ഇത് ചെയ്യാൻ എനിക്കറിയില്ല, ഇതൊരിക്കലും ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 25 പ്രാവശ്യം ചെയ്തു, എന്നാൽ എപ്പോഴും തെറ്റി. ആരല്ല കുഞ്ഞെ, ശരിയാകും. ഞാൻ ആദ്യം 100 പ്രാവശ്യം ചെയ്തിട്ടാണ് ഇത് ശരിയാക്കുക. നിന്നെക്കൊണ്ട് ഇത് കഴിയും. നീ ശ്രമിക്കുക, ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസം നിങ്ങളുടെ കുഞ്ഞിന് വളരെ സന്തോഷമുണ്ടാകും. മമ്മി, ഇപ്പം ഞാൻ പഠിച്ചു.
ഈ ദിവസങ്ങളിൽ ഒരു ദിവസം ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുവരെയും നിങ്ങളത് വിട്ടുകളയരുത്, വിട്ടുകളയരുത്. നിങ്ങളുടെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. ഞാനൊരു ചെറുപ്പക്കാരനായിരുന്നപ്പോഴാണ് ഇത് കേട്ടത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ നോക്കി, എന്നാൽ നടന്നില്ല. എന്നാൽ ഒരു ദിവസം എനിക്ക് മനസ്സിലായി, പാപത്തിന്മേലുള്ള ജയത്തിൻ്റെ കാര്യത്തിലും നിങ്ങൾ അതിനോട് പൊരുതുന്നു. ഇതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം, ഞാനത് പ്രാപിക്കും, ഞാനത് പ്രാപിക്കും, ഞാനത് പ്രാപിക്കും, എത്ര നാളെടുത്താലും. അങ്ങനെയാണ് യേശു പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. അതാണ് വിശ്വാസത്തിൻ്റെ ഒരടയാളം.